ഞങ്ങളിപ്പോ കിച്ചണിലേക്ക് കുറെ സാധനം വാങ്ങിയിട്ടുണ്ട്. പാത്രവും എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. പാത്രം ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അപ്പം
അപ്പൊ ഇനി പൊളിക്കണ വീഡിയോ ആയിട്ട് വരാം.
ആ വാ പറയാനെ വാങ്ങ, പൊളിക്ക് പൊട്ടിക്ക് പറയാൻ നോക്ക്,
ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഫനൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാണിച്ചു കൊടുക്കടാ പറയാനെ. അയ്വ,
ഇതാട്ടോ സാധനങ്ങള്. ഇനി കൊറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഉണ്ടാവും.
പിന്നെ ഇത് അടുത്തെന്താ പറയാനെ?
അടുത്തത് അത് പാത്രം, സ്റ്റീലിന്റെ പാത്രം. നിങ്ങൾക്ക് വേറൊക്കെ എന്തൊക്കെയാ ഇടാനുള്ള സ്റ്റീലിന്റെ ഒരു പാത്രം കേട്ടോ.
ഓ ഓക്കെ, കുക്ക് ചെയ്യണേ ഉമ്മാക്ക് ഉമ്മാക്ക്
കുക്ക് അപ്പൊ ഇത് ഇതിലേക്ക് എന്തൊക്കെയാ വെക്കാൻ, കറി എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റണ ഒരു ഒരു പാത്രം.
ഉണ്ടാക്കാം. അത് തുറന്ന് കാണിച്ചേ.
ഇനി തുറന്ന് കാണിച്ചുതരാം.
ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്നാ പറയാനോടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. അങ്ങനെ കാണാം. പറയാനെ നോക്ക്, ഇത് ഓപ്പണായി കൊടുക്ക്.
അപ്പൊ ഇത് ഓപ്പൺ ആക്കിട്ട് കേട്ടോ.
വാ, അവിടെ തുറന്നു വെച്ചു.
അയ്യവാ, ഇതാട്ടോ ഇതാട്ടോ സാധനം ഞാൻ കാണിച്ചത്. ഇത് തുറന്നൊന്ന് കാണിച്ചാട്ടോ.
ഇവിടെ
ഇതാണ് അതിന്റെ പാത്രം. ഇതാണ് ആ പാത്രം വരുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാണ് ആ പാത്രം വരുന്നത്.
ഇതാ അങ്ങനെ വെക്ക്, മൂടി വെക്ക്.
ഇതാ ഇതാണ് അതിന്റെ പാത്രം. ഇതൊക്കെ കണ്ടില്ലേ.
ഓ very good.
ഇപ്പൊ ഇത് ചിക്കൻ കറിയും ബീഫ് കറിയും എല്ലാം വെക്കാം.
മീൻകറി മീൻകറി
രസമുള്ള ബീഫൊക്കെ അത് വെക്കാം, അതില് മീനൊക്കെ വെക്കാം. അപ്പൊ ഇനി അടുത്ത പെട്ടി പൊട്ടിക്കാം.
സാധനമുണ്ട്.
അപ്പൊ ഇതാട്ടോ, ഇതാ കണ്ടിട്ടോ, ഒരു ഗ്ലാസ് ആണ് ഇതാ.
വാ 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 വാ, ഇത് എനിക്ക് ചായ
ഇത് ഞാൻ പറഞ്ഞിട്ട്, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് വാങ്ങിയ ഗ്ലാസ്, ഒരു ചെറിയ ഗ്ലാസ്, എനിക്ക് കുടിക്കാനുള്ളൊരു ഗ്ലാസ്.
ഉപ്പാക്ക്.
കാണണ്ടേ?
അതാ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഈ ഈ സാധനമൊക്കെ തൈര് ഇങ്ങനെ എടുക്കാനുള്ള സാധനമാണ്. ഇന്നപ്പോൾ ഇതാണ് പാത്രം. ഇതിലൊക്കെ ഇത് തൈരൊക്കെ ഇട്ടേക്കാട്ടോ.
അങ്ങോട്ടേക്ക് ഇങ്ങോട്ട് ഇതാ ഇതാ
ഇനി അടുത്ത ബോക്സ് പൊട്ടിക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ കൂടെ കിട്ടുന്ന കയ്യില്. വേറെ വെള്ള കയ്യിലാണ് കിട്ടതാ അല്ലേ.
ഇതാ. അടുത്ത പറയാനും പൊട്ടിക്ക്.
ഇനി അടുത്ത് പൊട്ടിക്കാം. ഈ സ്റ്റിക്കർ ഒട്ടിച്ചാൽ ഒന്ന് തുറക്കാൻ നല്ല പാടാണ്. തുറക്കാൻ കുറച്ച് വേണം. തുറന്നിട്ടോ. തണ്ടടാ, ഇതാണ് അതിൻ്റെ കിട്ടണ മൂടി. ഇതാണ് സാധനം. ആണല്ലേ? ഇതൊക്കെ മീൻ കറി എന്തെങ്കിലും കിട്ടക്ക, ബീഫോ എന്തേലും ചോറോ ബിരിയാണി എന്തെങ്കിലും സലാഡൊക്കെ ഇട്ടേക്കാം.
സലാഡ് സലാഡൊക്കെ ഇട്ട ഒരുപാട് ഐറ്റം സാധനം ഇട്ട. ഏ ഇവിടെ
അപ്പോൾ ഇതാ ഇതാണ് ഇതാണ് സാധനം മൂടിയൊക്കെ വെച്ചത് കണ്ടില്ലേ.
Very good. ഇനി അടുത്ത ഐറ്റം പൊട്ടിക്കാതെ അവിടെ അതാണ് ഇതാ അവിടെ തന്നെ.
ഇനി അടുത്ത ഐറ്റം പൊട്ടിക്കാം.
അയ്യോ,
ഇതിൽ കറിയും ഇതിലൊക്കെ ഇതിലൊക്കെ കുറെ സാധനം വെക്കാം. ഇത് തുറക്ക്.
ഒരുപാട് ഐറ്റം സാധനങ്ങൾ നമുക്ക് പൊളിക്കാം. ഓക്കെ,
ഇതില് എന്തേലൊക്കെ മീൻ കറിയോ ഇതിലൊക്കെ കുറെ ഐറ്റംസ് വെക്കാം.
ശരിക്കും പിടിച്ചു,
അണ്ടിപ്പരിപ്പോ അതൊക്കെ എന്തേലൊക്കെ വെക്കാം.
ശരിക്കും
ഫ്രൂട്ട്സുകളൊക്കെ ഇതിലിങ്ങനെ വെക്കാം.
ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി വെക്കുക, കറി പാർന്ന് വെക്കുക, എല്ലാ ഐറ്റംസും വെക്കുക, ഓവനിലൊക്കെ വെക്കാൻ പറ്റിയ ഈ ഐറ്റം.
ഫ്രൂട്ട്സ് എല്ലാം വെക്കാം, കറിയൊക്കെ ആയിരുന്നൊക്കെ എല്ലാം വെക്കാം, നോവലൊക്കെ വെക്കാം.
ഏ വെരി ഗുഡ്.
അപ്പൊ എല്ലാവും ഇപ്പൊ എല്ലാവരും പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ അല്ലാതെ ഇപ്പൊ അതാ എല്ലാ സാധനങ്ങളും എന്താ ഇതുണ്ട് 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 ഇതാ ഈ സാധനമുണ്ട്, ഈ ചെറിയ ഗ്ലാസ് ഉണ്ട്.
അപ്പോൾ എല്ലാ സാധനവും വെറുതെ നിരത്തി വെച്ച് കാണിച്ചത്. ഇത് പ്രത്യേകിച്ച് പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കി, പറഞ്ഞു വാങ്ങിയത് ചായ ചായ കുടിക്കാൻ.
ആ പറഞ്ഞു വാങ്ങി. ഞങ്ങക്ക് എനിക്ക് ചായ കുടിക്കാൻ ഞാൻ വലിയ ഗ്ലാസ്സിൽ അങ്ങനെ എനിക്ക് ചായ കുടിക്കുമ്പോ ഞാൻ മതിയാക്കൂ. ചില ഗ്ലാസ്സിലാണെങ്കിൽ പെട്ടെന്ന് ചായ കുടിക്കല്ലോ.
അതെ
അപ്പൊ ഈ ചായ ഞാൻ ഈ ഗ്ലാസ് വാങ്ങി.
അതെ. പിന്നെ അടുത്തത് ഉമ്മാക്ക് നല്ല കയ്യിൽ വന്നത്
പിന്നെ ഉമ്മാക്കും നല്ല കയ്യിലൊക്കെ വേണം പറഞ്ഞിട്ടാണ് ഇത് വാങ്ങി.
ഇത് നമ്മൾ ഐസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുടിക്കാൻ പറ്റിയ ടൈപ്പാണ്.
ഐസൊക്കെ വിട്ടിട്ട് ഇങ്ങനെ ഇത് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇടുക.
ഐസും ഫ്രൂട്ട് സലാഡൊക്കെ ഇട്ടിട്ട്.
അതാണ് ഈ സാധനം കയ്യിൽ.
അപ്പൊ ഇത്ര ഐറ്റം സാധനങ്ങളാണ് മേശപ്പുറത്ത് അതവിടെ മാറ്റി വെക്കാം.
ഇത്ര ഐറ്റം സാധനങ്ങളാണ്. ഇങ്ങോട്ട് പോയോ?
അത് മാറ്റി വെക്കാം. ഓക്കെ, ഞാൻ ഇവിടെ വെച്ചു.
അപ്പൊ ഇത്ര ഐറ്റം സാധനങ്ങളാട്ടൊക്കെ ഉള്ളത്.
അപ്പോൾ പറയാൻ നമ്മൾ അടുത്ത ഇതൊക്കെ എന്തൊക്കെ വാങ്ങിയിട്ടുണ്ട്? മൊത്തം സാധനങ്ങൾ വാങ്ങിയിട്ട് എത്ര ഐറ്റം വാങ്ങിയിട്ടുണ്ട്?
കൊറേ ഐറ്റം വാങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് വെച്ചു കൊടുക്ക്.
ഇതാ ഇത് ഇത് വാങ്ങി ഒന്ന് രണ്ട് കൊറേ വന്നു വാങ്ങിയിട്ടുണ്ട്.
ആ കയ്യിലൊക്കെ
ഇതൊക്കെ അതിൻ്റെ ഇത് ഉമ്മ പറഞ്ഞ് വാങ്ങിയതാണ്. ഇത് അടുക്കളയൊക്കെ വാങ്ങണാണ്. ഈ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഇട്ടേക്കാം.
അതുപോലെ ഇതും ചിക്കൻ പൊരിക്കാൻ പറ്റും,
ഇത് ഇതിലും ചിക്കൻ പൊരിക്കാൻ പറ്റും, ബീഫ് എല്ലാം പൊരിക്കാൻ പറ്റും.
ബീഫ് ഒക്കെ, ചിക്കന് മട്ടന് എല്ലാം ചെയ്യാം, ഫ്രൈ ചെയ്യാം. ഇതതിന് എല്ലാ സാധനം എടുത്തിട്ട് ഇതിൽ സെർവ് ചെയ്ത് വെക്കാൻ പറ്റും. Very good. ഏ
ഇതിലൊക്കെ കറി, ബീഫ്, ബിരിയാണി ഒക്കെ വെക്കാം.
അപ്പം എത്ര ഐറ്റം സാധനം വാങ്ങി നമ്മൾ?
കുറേ ഐറ്റം.
എന്നാലത് പറഞ്ഞു കൊടുത്താ ഒന്ന്.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഐറ്റം വാങ്ങി.
ആ അത് മാത്രല്ല കയ്യിലൊന്ന് ആറ്, ആ പിന്നെ ഫറാനൊക്കെ ഗ്ലാസ്.
കയ്യിൽ ആറ്, ഇത് ഏഴ്, ഏഴെണ്ണം വാങ്ങി.
അതാ ഏഴ്. ആ
തണുക്കാനുണ്ട്. അത് നമുക്ക് ഇപ്പൊ കറി ഇതൊക്കെ കഴിക്കണം. ഇപ്പൊ വിരുന്നിന് വരാൻ വേണ്ടിട്ട് ഈ വെള്ള തണുക്കാനൊക്കെ ഞങ്ങള് അവിടുന്ന് വാങ്ങിയതാട്ടോ.
വിരുന്നുകാർക്ക് കൊടുക്കാൻ ആ അടിപൊളി തലക്കാണിയാണ്, രണ്ട് തലക്കാണിയാണ്.
ഇനി നമുക്ക് ഇത് പൊട്ടിക്കാം,
അപ്പൊ അടുത്തായി ഫറാനെ തലക്കാണി പൊട്ടിക്ക്. അപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്യും ഫറാനെ.
ഓപ്പൺ ചെയ്യാം കേട്ടോ. നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും.
നീ എവിടെ പിന്നെ ഫറാനെ? ഇവിടെ ഓപ്പൺ ആക്കാല്ലേ നമുക്ക്?
ഇതൊക്കെ പൊട്ടിക്കണ നല്ല റിസ്ക് ആട്ടോ. പറയാ.
അതെ, നിങ്ങൾ ഉദ്ദേശിച്ച മാതിരി ഇത് പൊട്ടിക്കാൻ റിസ്ക് ഉണ്ട്. ഏ ഇത് ഒറിജിനൽ കമ്പനി സാധനമാണ്, ഒരുപാട് ബെറ്റർ അടിപൊളി.
ഇനി കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് അത് ആ വീഡിയോയില് ആ സാധനത്തിന് വാങ്ങി കാണിച്ചു തരാം.
ഇൻഷാല്ലാ എടുക്ക്, ഓരോന്നെടുത്ത് കാണിച്ചു. എന്നാ എന്നാ പറഞ്ഞെടുക്ക്.
അതാണ് ആ സാധനം തണുക്കാണ്. കണ്ടില്ലേ?
അടിപൊളി തലക്കാണി.
അടുത്ത തണുക്കുണ്ടായി.
അടുത്ത തലക്കാണി കാണിച്ചു.
ഇതാ ഇത് രണ്ട് തണുക്കാണ്. നല്ല സുഖമായി ഇങ്ങനെ വെച്ച് കാണിച്ചാണ് തണുക്കാണ്.
അപ്പൊ അങ്ങനെയാണ് സംഭവം അല്ലേ ഫറാനെ?
അപ്പോൾ ഇതിവിടെ വെക്കട്ടെ കേട്ടോ.
അല്ല ഇങ്ങോട്ട് വെച്ചോ, തലക്കാണി ഇങ്ങോട്ട് മാറ്റി വെക്കും. അപ്പൊ ഇത്തിരി
അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് ഇപ്പൊ വാങ്ങിയിട്ടുള്ളത്.
ഇൻഷാ കുറച്ച് സാധനം കൂടി വാങ്ങാണ്ട്
ഇനി ഇൻഷാല്ലാ ഞാൻ ഇത്രയും ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ സൗദിന്നൊക്കെ കൊറേ പാത്രം ഉണ്ട്. അത് മേലെ അൽമാരിലാണ്. അതൊക്കെ പഴയതായിക്കണു. അതിനി അത് എടുക്കണം.
ആ അത് നോക്കിയിട്ട് നമ്മൾ ചെയ്യല്ലേ ഫറാനെ?
അത് നോക്കിയിട്ട് ആ എടുക്കും.
അവിടുത്തെ ഏതാ നല്ലത് വാങ്ങാത്തത് നോക്കിയിട്ട് നമ്മൾ എടുക്കാം.
ആ എടുക്കും അവിടുന്ന്. എന്നിട്ട് എടുക്കാം.
പിന്നെ പുതിയ സാധനം കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ വേണ്ട സാധനങ്ങൾ
കൊറേ ദിവസം മുന്നേ നമ്മൾ ആ സാധനമൊക്കെ പൊട്ടിച്ചപ്പോ അതൊന്നും പറ്റിയില്ല. അപ്പൊ അത് മേലക്ക് എടുത്തച്ചാണ് സൗദിന്ന് വന്നപ്പോ.
അപ്പൊ ഏതാ സാധനം വേണ്ടത് നോക്കിയിട്ട് നമുക്ക് എടുക്കാം അല്ലേ ഫറാനെ?
ആ ഇപ്പൊ പറഞ്ഞത് പറയും.
അല്ലേ? അപ്പൊ ഈ പാത്രത്തിൽ നമ്മൾ അടിപൊളിയായിട്ട് ഞാനും ഫറാനും എന്ത് ചെയ്യും ഫറാനെ?
ഇപ്പൊ ഉപ്പി ഉമ്മയൊക്കെ കേച്ചിന്ന് ഈ സാധനമൊക്കെ വാങ്ങിയതാണ് കേട്ടോ.
ആ നമ്മൾ പോയിട്ട് മൂന്നാളും മൂന്നാളും നമ്മൾ മൂന്നാളും പോയിട്ട് വാങ്ങി.
അപ്പൊ ഇനി ഞാനും കൊറേ വീഡിയോ ആ മൂന്നാളൊക്കെ പോയിട്ട് വാങ്ങി.
ഇനി നമ്മൾ രണ്ടാളും എന്ത് ചെയ്യും?
ഇനി രണ്ടാൾ പോയിട്ട് ഇവിടെ കുക്ക് ചെയ്യണ വീഡിയോ എടുക്കും.
കുക്കി വീഡിയോ ഇടും, അടിപൊളി വീഡിയോ. ഏഹ് അടിപൊളിയായിട്ട് ചാ ഉപ്പ ചിക്കൻ കറി ഉണ്ടാക്കും, ഉമ്മ പറഞ്ഞു തരും, ഉപ്പ ചിക്കൻ കറി ഉണ്ടാക്കും, ഫറാന് പത്തിരി പത്തിരി വരുത്തും അല്ലേ?
വീഡിയോ എടുക്കും. ഇപ്പൊ ഇനി ഇപ്പൊ ഉണ്ടാക്കും. ആ വീഡിയോ ഒക്കെ ഇതിലിട്ടിക്കണു, അത് നിങ്ങളൊന്ന് കാണ്.
അങ്ങനല്ലേ? ആ ആ
സബ് ചെയ്യാത്തവര് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവര് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം.
ഓക്കെ, എന്നാ
അതെ. അപ്പൊ പട്ടാമ്പിന്ന് എവിടുന്ന് നമ്മൾ വാങ്ങിയത്? പട്ടാമ്പി ക്യാച്ചിന്ന്.
പട്ടാമ്പി ചേച്ചിന്ന്
അപ്പൊ അടിപൊളി സാധനങ്ങളുണ്ട് അവിടെ, അടിപൊളി പാത്രങ്ങളുണ്ട്, അടിപൊളി ആ അടിപൊളി ഫ്രിഡ്ജുണ്ട്, മിക്സി ഉണ്ട്, പിന്നെ ബെഡുണ്ട്, എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട് അല്ലേ ഫറാനെ?
പാത്രം കുറെ ഐറ്റംസ് ഉണ്ട്. ടി വി ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, എല്ലാം ഉണ്ട്. മിക്സി,
പിന്നെ എന്തൊക്കെയല്ലേ അവിടെ? ഊഞ്ഞാലുണ്ടോ?
പിന്നെ കുറെ ഊഞ്ഞാലുണ്ട്, പിന്നെ ടേബിൾ ഉണ്ട്, എല്ലാതും ഉണ്ട് അവിടെ.
ഉം.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഒരുപാട് ഒരുപാട്.
ആ ഒരുപാട് സാധനങ്ങളുണ്ട് അവിടെ.
ആ പിന്നെ ഫറാനക്ക് അവിടെ ഇഷ്ടപ്പറ്റിയ എന്താ?
ഇഷ്ടപ്പെട്ടത് ഊഞ്ഞാല്, പിന്നെ
ഉം. ഊഞ്ഞാല. പിന്നെ പിന്നെന്തൊക്കെയാ അവിടെ അല്ലേ?
പിന്നെ ടി വി ഒക്കെ.
ടി വി ഉണ്ട്.
ആ അതൊക്കെ പൈസ ആയിട്ട് ഞങ്ങള് വാങ്ങും.
ആ ഇൻഷാ അല്ലാ അല്ലേ? അടിപൊളിയാക്കണം. ഏ അത് ആ വീഡിയോ ആയിട്ട് നമ്മൾ ഇതൊക്കെ ഈ പാത്രങ്ങൾ വാങ്ങിയില്ല, നമ്മൾ എന്ത് ചെയ്യും?
ആ ഫുഡ് ഉണ്ടായിട്ട് വിടും.
അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വിടും അല്ലേ? അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളും എന്ത് ചെയ്യുക, വിടുക, ലൈക്ക് ചെയ്യുക,
കമന്റിൽ വിടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. ഓക്കെ ഫറാനെ, അനക്ക് എന്ത് തുടങ്ങാൻ ആഗ്രഹം ഉണ്ടായിരുന്നേ?
അപ്പൊ എനിക്ക് യൂട്യൂബ് തുടങ്ങാം. കുറേ ദിവസം എനിക്ക് യൂട്യൂബ് തുടങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ യൂട്യൂബൊക്കെ തുടങ്ങി. ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും സപ്പോർട്ടിലാണ് ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയത്.
ഉം. അപ്പൊ എന്റെ ആഗ്രഹം പോലെ ആ
അപ്പോൾ സാധിച്ചെന്നു, നിങ്ങൾ എല്ലാവരും എനിക്ക് സാധിച്ചെന്നു. അപ്പൊ എല്ലാവരും ഇത് ഈ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ.
ഉം.
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.
അതുപോലെ നമ്മൾ ഇതിൽ ഫുഡ് ഉണ്ടാക്കിയിട്ട് വിടും.
ഇതില് ഇതില് ഫുഡ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. ആ വീഡിയോയില് നിങ്ങൾക്ക് എല്ലാവരും കാണുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഞങ്ങൾ എല്ലാവരും കാണാം. ആ സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഇപ്പൊ ഇനി ഞാനൊക്കെ ചിക്കൻ ചിക്കനൊക്കെ ഞാൻ പത്തിരൊക്കെ ഇതിലൊക്കെ ഉണ്ടാക്കും.
ഉം.
അപ്പൊ നിങ്ങൾക്കൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഉം.
അപ്പൊ എല്ലാ ഉമ്മമാരോടും ചേച്ചിമാരോടും താത്തമാരോടൊക്കെ ഇപ്പൊ കുട്ടികളോടൊക്കെ എല്ലാവരും പറയണം ലൈക്ക് ചെയ്യാനും, എല്ലാ ഫ്രണ്ട്സുകളോടും ലൈക്ക് ചെയ്യാനൊക്കെ പറയണം.
ഉം. താത്തമാരും കുട്ടികളോടും എന്റെ എല്ലാ ഫ്രണ്ട്സുകളോടും.
ഇഷ്ടമെങ്കിൽ കമന്റ് ചെയ്യാനും പറയണം.
ഓക്കെ, ലൈക്ക് ചെയ്യും അല്ലേ?
അപ്പൊ ലൈക്ക് ചെയ്യാൻ വേണം.
അല്ലേ ഫറാനെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും അടുത്ത വീഡിയോ ആയിട്ട്?
അടുത്ത വീഡിയോ ആയിട്ട് വരും.
ഉം, ഉം,
അപ്പൊ അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.
ഉം. ടാറ്റാ, ബൈ.